കല്ലറ തുറക്കുന്നതിൽ സാവകാശം വേണമെന്നാവശ്യപ്പെട്ട് neyyattinkara gopan സ്വാമിയുടെ കുടുംബം കോടതിയെ സമീപിക്കും. നോട്ടീസ് നൽകിയാലും ഉടൻ കല്ലറ തുറക്കരുതെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇന്ന് നോട്ടീസ് നൽകി നാളെ കല്ലറ തുറക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം.
ഞാനിവിടെ വന്നപ്പോൾ ഏകദേശം എനിക്ക് എൻ്റെ ഓർമ്മയിൽ 12, 12:30 കഴിയും. കാര്യം അവിടെ നിന്ന് പറഞ്ഞല്ലോ നിയമത്തിൽ. അപ്പോൾ വരണം. അപ്പോൾ ഞാൻ എന്നിട്ട് വന്നിട്ട് അച്ചാച്ചാന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ ഒരനക്കമില്ല. ഞാൻ അച്ഛൻ്റെ ഇവിടെ ഷോൾഡറിൽ പിടിച്ച് കുലുക്കി. അപ്പോൾ അനക്കമില്ല. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ചമ്മണം കൂട്ടി അങ്ങനെ ഇരിക്കുകയായിരുന്നു കാര്യം. എന്നിട്ട് ഈ കൈ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വലിച്ചു അച്ഛാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നു, ഇങ്ങനെ വരുന്നു രണ്ട് കൈയും. അപ്പോൾ നല്ല ചെറിയതായിട്ട് ഹാർഡായിട്ടുണ്ട്. അപ്പം പിന്നെ അച്ഛൻ്റെ മൂക്കിൽ ഞാൻ ഒരുപാട് സമയം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ശ്വാസമില്ല. വയറിൽ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെന്ന് വയറിൽ പതപ്പില്ല, ഒരനക്കവും ഇല്ല. അച്ഛാ അച്ഛാന്ന് കുറേ സമയം ഇങ്ങനെ വിളിച്ചു നോക്കി. എന്നിട്ട് എന്നാ ഒരു അനക്കവും ഇല്ല ഇങ്ങനെ. എന്നിട്ട് നമുക്കപ്പം മനസ്സിലായി എന്തായാലും അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ സമാധിയാകുമെന്ന്. അനുജൻ്റെ അടുത്തും അച്ഛൻ പറഞ്ഞിട്ടാണ് സമാധി ആയിട്ടുള്ളത് അന്നേരം. ഇതിപ്പോ ശരിക്കും സമാധി ആയത് തന്നെയാണ്.
ഗോപാൽ ശീലാസനൽ ചേരുന്നുണ്ട്. ഗോപാൽ, കോടതിയിലേക്ക് എത്തുമ്പോൾ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ജില്ലാ ഭരണകൂടം ഉറച്ച തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയാണോ? മറ്റൊന്ന്, ഇതിൽ ഡെത്ത് കൺഫേം ചെയ്തിട്ടില്ല എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പോസ്റ്റ്മോർട്ടം അല്ലാതെ മറ്റൊരു മാർഗവും അതിലില്ല. അതിൽ കുടുംബം കൺവിൻസ്ഡ് ആണ്.
പല കാര്യങ്ങളിലും അവ്യക്തത നിലനിൽക്കുന്നുണ്ട് ധന്യ. കാരണം അതിലേറ്റവും പ്രധാനമായി കോടതിയിലേക്ക് പോകുന്ന കാര്യത്തിൽ പോലും അവർ ഇപ്പോൾ ഒരു സ്ഥിരീകരിച്ച രീതിയിൽ, അതായത് സ്ഥിരീകരിച്ച് കോടതിയിൽ പോകുന്ന എന്ന തരത്തിലേക്ക് അവർ അഭിപ്രായം പറയുന്നില്ല. പകരം സംഘടനകളുമായൊക്കെ ചർച്ച ചെയ്തതിനു ശേഷം തീരുമാനമെടുക്കുമെന്നതാണ് നമ്മോട് അവർ നേരിട്ട പ്രതികരണത്തിലല്ല അല്ലാതെ നമ്മോട് സൂചിപ്പിച്ചത്. എന്തായാലും ഈ neyyattinkara ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ദുരൂഹതകളും ചർച്ചകളും ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇന്നും ഈ സമാധിയിൽ വിളക്ക് വെച്ച് പൂവും മാലയും ഒക്കെ ഇട്ട് ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്. പോലീസിന്റെ ഒരു സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ആ ഒരു കർമ്മങ്ങൾ എന്ന രീതിയിൽ അവരുടെ വിശ്വാസന ഭാഗമായുള്ള പ്രവൃത്തികളെല്ലാം തന്നെ ഇന്നും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഈ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജില്ലാ ഭരണകൂടമാണ് ഈ വിഷയത്തിൽ ഇനി കൃത്യമായൊരു തീരുമാനം എടുക്കാനുള്ളത്. നമ്മൾ ഇന്നലെ കണ്ടതാണ്, ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ തന്നെ ഈ കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്താം എന്ന തരത്തിലേക്ക് തീരുമാനമുണ്ടായിരുന്നു. പോലീസ് അടക്കം ആ സ്ഥലത്തെത്തി അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ നടത്തിയതുമാണ്. എന്നാൽ ഈ കുടുംബത്തിന്റെ വലിയ രീതിയിലുള്ള പ്രതിരോധവും പ്രതിഷേധവും മൂലം ആ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. തുടർന്ന് ഇത് വേറൊരു തരത്തിലേക്ക്, ഇതിന് വേറൊരു മാനങ്ങൾ, സാമുദായികപരമായിട്ടുള്ള മാനങ്ങളടക്കം വന്നതോടുകൂടിയാണ് ഇന്നലെ കാര്യങ്ങൾ കൈവിട്ടും പോകും എന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടവും പോലീസും ആ ഒരു നീക്കത്തിൽ നിന്നും പിൻവലിഞ്ഞത്. തുടർന്ന് ഇന്നലെ ഉച്ചയോടുകൂടി, ക്ഷമിക്കണം, ഇന്നലെ വൈകിട്ടോടുകൂടി ഈ കുടുംബത്തെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നു. ബോധ്യപ്പെടുത്തിയ സമയത്ത് തന്നെ ഇവരോട് അറിയിച്ചത് ഇത് സാമുദായികപരമായിട്ടുള്ള വിഷയം എന്ന തരത്തിലല്ല, ഈ മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്ന കാര്യത്തിൽ മാത്രമാണ്, ആ ഒരു സ്ഥിരീകരണം മാത്രമാണ് ഉണ്ടാകേണ്ടത്, അല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന തരത്തിലേക്കായിരുന്നു ഈ ഇവരുടെ പോലീസും ജില്ലാ ഭരണകൂടവും ചേർന്ന് കുടുംബത്തെ ധരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ കോടതിയെ സമീപിക്കുക എന്ന തരത്തിലേക്കുള്ള ഒരു നീക്കമാണ് കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കാരണം ഈ തൽക്കാലം ഒരു സാവകാശം വേണം എന്ന തരത്തിലേക്ക് ഇവർ പറയുന്നു.